Kerala തീരത്ത് കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയാണ്. ഇന്നിപ്പോൾ കേരള ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ സമരം, തീരദേശ ഹർത്താലൊക്കെ ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. പ്രധാനമായി അവർ ഉന്നയിക്കുന്നത് മണൽ ഖനനത്തിനുള്ള നീക്കം അത് പൂർണ്ണമായും ആ തീരുമാനത്തിൽ നിന്ന് കേന്ദ്രം പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ്. എന്താണ് കടൽ മണൽ ഖനനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീരമേഖല രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കുതകുന്ന തരത്തിൽ തീരമേഖലയെ മാറ്റിയെടുക്കുക എന്ന കേന്ദ്ര സർക്കാരിന്റെ ബ്ലൂ ഇക്കോണമി നയമുണ്ട്. അപ്പോൾ ആ നയത്തിന്റെ ഭാഗമായിട്ടാണ് തീരമേഖലകളിൽ നിന്ന് മണലും അതുപോലെ തന്നെ മറ്റ് ധാതുക്കളും ഖനനം ചെയ്തെടുക്കാനുള്ള തീരുമാനത്തിലേക്ക്, നീക്കങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത്. പക്ഷേ ഈ തീരുമാനം മത്സ്യസമ്പത്തിനെ തന്നെ ഇല്ലാതാക്കുന്നതും തീരമേഖലയെ പ്രതികൂലമായി ബാധിക്കുന്നതുമാണ് എന്നാണ് പ്രധാനമായും ഉയരുന്ന എതിർപ്പുകൾ. അതിനെതിരെയാണ് ഇപ്പോൾ കൊല്ലത്തും മറ്റിടങ്ങളിലുമൊക്കെ തീരമേഖലകളിൽ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുയരുന്നത്. അത് അവരുടെ ഉപജീവനത്തിനെ തന്നെ ഇല്ലാതാക്കും എന്നാണ് അവർ ഉന്നയിക്കുന്നത്. പക്ഷേ കേന്ദ്രം ആ തീരുമാനവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ, കേരളത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാടിനെയും നീക്കങ്ങളെയും വിമർശനത്തിന് ആധാരമായിട്ടുണ്ട് എന്നത് കൂടി എടുത്തു പറയേണ്ടതാണ്. അജിംസ്, എന്താണ് കടൽ മണൽ ഖനനം? അത് എപ്പോഴാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, നീക്കങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നത്? അതെങ്ങനെ നമ്മുടെ തീരമേഖലയെ ബാധിക്കും?
ഈ ബ്ലൂ എക്കണോമി എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പോളിസിയെക്കുറിച്ച് ദിവ്യ പറഞ്ഞല്ലോ. ആക്ച്വലി ബ്ലൂ എക്കണോമി എന്ന് പറയുന്ന വാക്ക് കോയിൻ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരല്ല, യു എൻ ആണ്. യു എൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റയോ ഡി ജനറലിൽ നടന്നൊരു കൺവെൻഷനിൽ ആ കാലത്ത് ഈ ആഗോളതാപനത്തെക്കുറിച്ചുള്ള ചർച്ച തുടങ്ങുന്നൊരു സമയമാണ്. യു എന്നിൻ്റെ തലത്തിൽ തന്നെ ചർച്ച തുടങ്ങും. ഇന്ന് കേൾക്കുന്ന പോലെ ആഗോളതാപനം നമ്മൾ കേട്ടിട്ടില്ല. ഈ കടൽ ജലം ചൂടാവുന്നതാണ് ആഗോളതാപനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് തിരിച്ചറിയുകയും അപ്പോൾ കടൽ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ഒരു തീരുമാനത്തിലേക്ക് അംഗരാജ്യങ്ങളെ എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ആ പോളിസിയുടെ ലക്ഷ്യം. അപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കഴിഞ്ഞപ്പോൾ എത്ര വർഷമായി? മുപ്പത് മുപ്പത് കൊല്ലമായി. മുപ്പത് കൊല്ലം കഴിഞ്ഞു.
കഴിഞ്ഞു,
മുപ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഈ ബ്ലൂ എക്കണോമി എന്ന വാക്ക് എടുത്തുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു പുതിയ പേപ്പർ അവതരിപ്പിക്കുന്നത്. ആ പേപ്പർ അവതരിപ്പിച്ചിട്ട് അതിൽ നിന്ന് സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ ശേഖരിക്കുമെന്നൊക്കെ അന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ആരോടെങ്കിലും ചോദിച്ചതായിട്ട് നമുക്കറിയില്ല.
ഒന്നും ഉണ്ടായില്ല.
കടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളാണ്. അപ്പോൾ ഞങ്ങളിതാ ബ്ലൂ എക്കണോമി നടക്ക നടപ്പാക്കാൻ പോവുകയാണ്, അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഏതെങ്കിലും മത്സ്യത്തൊഴിലാളികൾ പറയുകയോ അവരോട് ചോദിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ കാണുന്നത് ആ കോവിഡ് ലോക്ക്ഡൗണിനൊക്കെ തൊട്ടുടനെ തന്നെ ഒരു പുതിയ നിയമ ഭേദഗതി വരുന്നതാണ്. ആ നിയമ ഭേദഗതിയിൽ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവസാനമാണ്. ആ നിയമ ഭേദഗതിക്കെതിരെ ശക് ശബ്ദമുയർത്തിയ ഒരാൾ പ്രേമചന്ദ്രൻ എം പിയാണ് പാർലമെൻറ്റിനകത്ത്. വേറെ ആരെങ്കിലും അതിനെപ്പറ്റി സംസാരിച്ചോ അതിനെപ്പറ്റി എന്തെങ്കിലും പറഞ്ഞോ നമുക്കറിയില്ല. അത് വലിയ വിവാദമായി. പ്രേമചന്ദ്രൻ ഡൽഹിയിൽ നിന്ന് അത് അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ സംസ്ഥാന സർക്കാർ വല്ലാണ്ട് പ്രതിരോധത്തിലായിപ്പോയി. അതിൻ്റെ കാരണം അതിലേറ്റവും പ്രധാനപ്പെട്ട ഭേദഗതി ഈ ധാതു മണൽ ഖനനം അതിൻ്റെ ഉടമസ്ഥത കേന്ദ്ര സർക്കാരിലേക്ക് ആക്കുന്നതാണ്. കാരണം ഈ ഷോർ എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിൽപ്പെട്ട കാര്യമാണ്. അത് നേ നേർക്ക് നേരെ കേന്ദ്രത്തിൻ്റെ ചുമതലയിലേക്കാക്കി. അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ റോളില്ലാതായി. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക കേരളത്തെയാണ്. കേരളത്തിൻ്റെ കേരളത്തിൻ്റെ തീരം എന്ന് പറയുന്നത് ധാതുമണൽ സമ്പുഷ്ടമാണ്. നമുക്ക് കേരള സർക്കാരിന് കീഴിലും കേന്ദ്ര സർക്കാരിന് കീഴിലും ധാതുമണൽ ഖനനം ചെയ്യുന്ന കമ്പനികളുണ്ട്. കെ എം ആർ എൽ പോലെ, ഇന്ത്യൻ റെയർ എർത്ത്സ് പോലെ രണ്ട് കമ്പനികൾ. അത് സ്വകാര്യ മേഖലയിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തോതിലുള്ള കോലാഹലം ഇവിടെ നടക്കുന്നുണ്ട്. അതിനെതിരെ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സ്വകാര്യ മേഖലയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ലോബിങ് നടത്തുന്ന ഒരു കമ്പനി, ആ കമ്പനിയുടെ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ കോടികൾ വാങ്ങി എന്നൊരു വിവാദവും രാഷ്ട്രീയ വിവാദവും നടക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ഈ സംഭവം നടക്കുന്നത്. ഇതെല്ലാം നമ്മൾ ചേർത്ത് വായിക്കണം.
ചേർത്ത് വായിക്കണം. അതെ,
അപ്പോൾ ഈ ധാതുമണൽ ഖനനമല്ല ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായ മണൽ കണ്ടെത്താൻ വേണ്ടി കടലിൽ നിന്ന് ഖനനം ചെയ്യുകയാണ്, മണൽ ഖനനം ചെയ്യുകയാണ്.
മണൽ ഖനനം
അപ്പം ഞാൻ ഈ ബ്ലൂ എക്കണോമിയിലേക്ക് തിരിച്ചു പോവുകയാണ്. ബ്ലൂ എക്കണോമി എന്ന വാക്കിൻ്റെ ലക്ഷ്യം കടലിൻ്റെ എക്കോളജി സംരക്ഷിക്കുക, അവിടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് ഉറപ്പുവരുത്തുക. ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് എന്ന് പറയാൻ കാരണം ഇപ്പോൾ റഷ്യ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ആർട്ടിക് കടലിൽ എണ്ണ ഖനനം ചെയ്യുന്നുണ്ട്. ആ എണ്ണ ഖനനത്തെക്കുറിച്ച് ആർട്ടിക് കടൽ നമുക്കറിയാം, ധ്രുവപ്രദേശത്തോട് ചേർന്നുള്ളതാണ്. ആർട്ടിക് കടലിൽ എണ്ണ കുഴിച്ചെടുക്കുന്നത്, ആ ഡ്രില്ലിംഗ് അവിടെ ഏൽപ്പിക്കുന്ന പാരിസ്ഥിതികാഘാതം, അത് ആഗോളതാപനത്തെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നതിനെക്കുറിച്ചൊക്കെ വിമർശനങ്ങളും പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഉറപ്പുവരുത്തുക എന്ന് പറഞ്ഞാൽ സുസ്ഥിരമായ വികസനം, പരിസ്ഥിതിക്ക് അധികം പോറലേൽപ്പിക്കാത്ത വികസനം ഉറപ്പുവരുത്തുക, അതോടൊപ്പം ഈ കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ലൈവ്ലിഹുഡ് കണ്ടെത്താൻ സഹായിക്കുക. അത് അത് രണ്ടുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരു വശത്ത് കടൽ സംരക്ഷിക്കുക, കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനവിഭാഗങ്ങൾക്ക് അവരുടെ ലൈവ്ലിഹുഡ് കണ്ടെത്താൻ സഹായിക്കുക എന്നുള്ളതാണ് ഈ ബ്ലൂ എക്കണോമിയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഈ ആഗോളതാപനത്തെ തടയുക. പക്ഷേ നമ്മൾ ആ കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ കടലിൽ കുറേ ക്യാഷുണ്ട്, അത് മീനായിട്ടും മണലായിട്ടും ധാതുവായിട്ടുമുണ്ട്, ഓയിലുണ്ട്. അപ്പോൾ ഇത് മുഴുവൻ കുഴിച്ചെടുക്കണം, അങ്ങനെ നമ്മുടെ എക്കോണമി വികസിപ്പിക്കണം. പച്ചയ്ക്ക് അത് തന്നെയാണ് പറയുന്നത്. അതിൽ എക്കോളജിക്കൽ കൺസേൺ എന്ന് പറയുന്നൊരു കാര്യമേ ഇല്ല.
ഒന്നും
എന്ന് മാത്രമല്ല, ഈ ധാതുകണൽ മന ധാതുമണൽ ഖനനത്തിന് അനുമതി കൊടുക്കേണ്ടതാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയമാണ്. ഈ പരിസ്ഥിതി മന്ത്രാലയത്തിന് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിനെക്കുറിച്ച് വല്ല പഠനവുമുണ്ടോ? ഈ കടലിൽ കിടക്കുന്ന ഇപ്പോൾ ഡാമിലെ മണൽ എടുത്ത് വിൽക്കാം എന്ന് പണ്ട് ഡോക്ടർ തോമസ് ഐസക്കിൻ്റെ ഒരു നിലപാടുണ്ടായിരുന്നു. ഡാമിൽ കുറേ അധികം എക്കൽ വന്ന് അടിഞ്ഞിട്ടുണ്ട്, അവിടെ ഡാമുകളുടെ സംഭരണശേഷി കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ മണൽ കോരിയെടുത്താൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കാം. അങ്ങനെ കോരുകയും ചെയ്തു. കേരളത്തിലെ പല ഡാമുകളും കോരി. ആ മണൽ ഉപയോഗ യോഗ്യമായിരുന്നില്ല. അതിൽ കൂടുതൽ ചെളിയാണ്, എക്കലാണ് ഉണ്ടായിരുന്നത്. ആ മണൽ ശുചീകരിക്കാൻ തന്നെ ആ മണലിനേക്കാൾ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് ആ പദ്ധതി പാളിപ്പോയതാണ്. ഇതിനെന്തെങ്കിലും ടെസ്റ്റ് നടന്നിട്ടുണ്ടോ? ഈ നമ്മുടെ കേരള തീരത്തെ മണൽ ഖനനം ചെയ്തെടുക്കാം, അങ്ങനെ കുഴിച്ചെടുത്ത് അത് നിർമ്മാണത്തിന് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോ? അതെങ്ങനെയാണ് ആ മണലുണ്ടാവുക? അത് നിർമ്മാണ പ്രവർത്തനത്തിന് യോഗ്യമായിരിക്കുമോ? മറ്റ് പലയിടത്തും അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് കേരള തീരത്തെ മണൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. കാരണം കേരള തീരത്തെ മണലിൽ കൂടുതൽ എക്കലുള്ളതാണ്, അതിൽ അത് ധാതുക്കളുണ്ട്. മാത്രമല്ല ഈ ഖനനം നടത്തുമ്പോൾ ഈ കടൽ ജലം കലങ്ങി മറിയും.
കലങ്ങി മറിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചിട്ടുണ്ടോ? അത് പാടില്ല എന്നിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയുടെ മറൈൻ പഠന വിഭാഗം പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഈ കലങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ സൂര്യപ്രകാശം വെള്ളത്തിനടിയിലേക്ക് ചെല്ലില്ല. സൂര്യപ്രകാശം കടലിൻ്റെ അടിയിലെ ഈ ഇതെന്ന് പറഞ്ഞാൽ വളരെ ഷാലോ ആയിട്ടുള്ള വാട്ടറാണല്ലോ, തീരത്തോട് ചേർന്നാണ്. അപ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ എക്കോളജി നശിക്കുകയാണ്, സകല ജീവജാലങ്ങളും നശിക്കുകയാണ്, മീനില്ലാതാവുകയാണ് എന്നാണ് ആ പറയുന്നതിനർത്ഥം. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ഈ നയം, ആ നയം പാർലമെൻറ്റ് ചർച്ച ചെയ്തപ്പോൾ ആരും മിണ്ടായിരുന്നില്ല, എക്സെപ്റ്റ് പ്രേമചന്ദ്രൻ. സംസ്ഥാന സർക്കാർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇനി കടൽ മണൽ ഖനനത്തിനെതിരെ മുഖ്യമന്ത്രി എന്തുകൊണ്ടും മിണ്ടില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ചോദിക്കുന്നുണ്ട്. ഒരക്ഷരം എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ആ ചോദ്യം പ്രസക്തമാണ്. ഇതേക്കുറിച്ച് ആകെ ചെയ്തത് വ്യവസായ വകുപ്പ് സെക്രട്ടറി ഒരു കത്തെഴുതാണ് കേന്ദ്രത്തിന്. അന്നും അന്നും അങ്ങനെയായിരുന്നു. ഈ ഡ്രാഫ്റ്റ് വന്ന സമയത്ത്, ഈ നിയമ ഭേദഗതി വരുന്ന സമയത്ത് വ്യവസായ മന്ത്രി രാജീവ് ഒരു കത്തെഴുതി കേന്ദ്രത്തിന്. അതല്ലാതെ ഒരു വാക്കാലൊരു കാര്യം പറയുകയോ പ്രൊട്ടസ്റ്റ് ചെയ്യുകയോ ഇത് ഇതിലെതിർപ്പ് രേഖപ്പെടുത്തുകയോ ചെയ്യുന്നില്ല, മിണ്ടുന്നില്ല അതേക്കുറിച്ച്. അപ്പോൾ ഇവിടെ അതാണ് സംഭവിക്കുന്നത്. ഒരു ദുരൂഹമായ മൗനം സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിലുണ്ട്. ഇത് കേവലം കടൽ മണൽ ഖനനത്തിൻ്റെ മാത്രം വിഷയമല്ല, ഈ തീരപ്രദേശത്തിൻ്റെ അവകാശം സംസ്ഥാനങ്ങൾക്കില്ല, അതിൻ്റെയൊക്കെ അവകാശം ഞങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനൊരു ഇത് രാജ്യത്തിൻ്റെ ഫെഡറലിസം മൊത്തം തകർത്തുകൊണ്ട് ഇതിനൊരു തരം എന്താണ് ഒരു ടോട്ടലിറ്റേറിയൻ രാജ്യമാക്കി പരിവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിയമ ഭേദഗതികളിലൂടെ. അപ്പോൾ ഇത് കേവലം കടൽ മണൽ ഖനനത്തിൻ്റെ മാത്രം വിഷയമല്ല, പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ മാത്രം വിഷയമല്ല, സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളുടെ കൂടി പ്രശ്നമാണ്.
യെസ് ദാസർ, ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മുടെ തീരമേഖലയും കോർപ്പറേറ്റുകൾക്ക് കീഴിലാവുകയായിരിക്കുമോ?
അല്ല, ഈ പറയുന്ന ഇപ്പോൾ പറഞ്ഞ ബ്ലൂ എക്കണോമി എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഒരു നയമാണ്, കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നയമാണ്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്ക് ചില ലക്ഷ്യങ്ങൾ അവർക്കുണ്ട്. ഇപ്പോൾ പിന്നെ നമ്മളെന്താണ് ഫൈവ് ട്രില്യനാണ്, ഫൈവ് ട്രില്യൺ എക്കണോമിയിലേക്ക് എത്തിക്കുന്നതിൽ ബ്ലൂ എക്കണോമിക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ടെന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിഗമനം. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർ ഈ ഈ ഏരിയയിൽ കുറേ അധികം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തും. പല പ്രോ ഇപ്പം അജിംസ് പറഞ്ഞാൽ പല കടലുമായി ബന്ധപ്പെട്ട് മിനറൽസ്, പിന്നെ ഫിഷറീസ്, പിന്നെ ടൂറിസം, ഇങ്ങനെ പല മേ കടലിലെ കടലുമായി ബന്ധപ്പെട്ട പല മേഖലകളായി തിരിച്ച് അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി അതിൽ നിന്ന് പിന്നെ ആദായം ഉണ്ടാക്കുക, രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയിലേക്ക് അത് മുതൽക്കൂട്ടുക എന്നുള്ളതാണ് ആ നയത്തിൻ്റെ ചുരുക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കടൽ എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ കടലിലേക്ക് നോക്കുകയാണ്. അപ്പോൾ സാമാന്യമായിട്ട് ആളുകളുടെ ധാരണ കടലെന്ന് പറഞ്ഞാൽ കുറേ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്നൊരു ഒരു പരിപാടിയാണെന്നുള്ളത്. അങ്ങനെയല്ല ശരിക്കും. കടലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പക്ഷേ കരയേക്കാൾ ജൈവ വൈവിധ്യങ്ങൾ ഉൾപ്പെടുന്ന, കരയേക്കാൾ ജൈ പല പലതരം എലമെൻറ്റുകൾ ഉൾക്കൊള്ളുന്നൊരു മഹാപ്രപഞ്ചമാണ്. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മൾ ഈ ലക്ഷദ്വീപ് എന്ന് പറയുമല്ലോ, നമ്മളെല്ലാം പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം. മാപ്പിലിങ്ങനെ ലക്ഷദ്വീപ് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷദ്വീപിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് പോവുകയാണ്, മാപ്പ് എടുത്ത് താഴോട്ട് പോകുമ്പോൾ താഴെ മാൽഡീവ്സ് ഉണ്ട് അതേ ലൈനിൽ. പിന്നെയും താഴോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചഗോസ് ഐലൻഡ് എന്ന് പറഞ്ഞിട്ട് ഇതേമാതിരി ഒരു ദ്വീപ് സമൂഹം കാണാൻ പറ്റും. ഈ ചഗോസ് എന്ന് പറയുന്നത് യു കെയുടെ ബ്രിട്ടൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു ദ്വീപ് സമൂഹമാണ്. ഇതൊരേ ഒരേ ലൈനിലാണ് വരുന്നത്.
ലക്ഷദ്വീപ്, മാൽഡീവ്സ്, ചഗോസ്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ ലക്കാദ്വീപ് മൗണ്ടൻ റേഞ്ച് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലക്കാദ്വീപ് ചഗോസ് റിഡ്ജ് എന്ന് പറയുന്ന ഒരു പർവ്വത നിരയാണത്.
പവിഴപ്പുറ്റ്.
കടലിനടിയിലൊരു പർവ്വതനിരയാണ്, ഈ പ ഒരു റിഡ്ജാണ്. ഈ പർവ്വതനിരയുടെ ശിഖരമാണ് നമ്മൾ ലക്ഷദ്വീപായിട്ടും മാലിദ്വീപായിട്ടും ചഗോസായിട്ടും നമ്മൾ അനുഭവിക്കുന്നത്. അതിന് അതിൻ്റെ മേൽത്തട്ട് വെള്ളത്തിന് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ പർവ്വത ശിഖരങ്ങളുള്ള പർവ്വത നിരകളുള്ള ഒരു ഒരു കടലിനടിയിൽ പർവ്വത നിരകളുണ്ട്, കടലിനടിയിൽ അഗാധമായുള്ള ഗർത്തങ്ങളുണ്ട്, കടലിനടിയിൽ വനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ കടലെന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക, അതൊരു ഒരു ഒരു മാരകമായിട്ടുള്ള വേറൊരു ലോകമാണ്, വേറൊരു കടലാണ്.
അത് വേറൊരു ലോകം. അതെ,
അപ്പോൾ അത് അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു എന്നുള്ളൊരു ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ പറയുമ്പോൾ അതിനർത്ഥം കടലിനെ തൊട്ട് കളിക്കരുതെന്നല്ല. അതിൻ്റെ മറ്റൊരു അർത്ഥം എന്താണ്, ഈ ബ്ലൂ എക്കണോമി എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ അത് ഉൾക്കൊള്ളുക വെച്ചാൽ കടലിൽ വലിയ സാധ്യതകളുണ്ട്. കടലിൽ തോണിയുമായിട്ട് കപ്പലുമായിട്ട് ബോട്ടുമായിട്ട് പോയിട്ട് മീൻ പിടിക്കുക എന്നുള്ളത് മാത്രമല്ല, കടലെന്ന് പറഞ്ഞാൽ വലിയൊരു റിസോഴ്സ് റിസോ ഓഷ്യൻ ഓഫ് റിസോഴ്സ് കൂടെയാണ്. ആ റിസോഴ്സിനെ എങ്ങനെ മനുഷ്യർക്ക് ഗുണകരമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ നിശ്ചയമായും ഭരണകൂടം അതിനെക്കുറിച്ച് ആലോചിക്കുകയും പദ്ധതികൾ ആലോചിക്കുകയും വേണം. ബ്ലൂ എക്കണോമി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൽ അതാണുള്ളതെങ്കിൽ ഓഫ് കോഴ്സ് അത് സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നടക്കുന്നൊരു സംഗതി എന്ന് വെച്ചാൽ മണൽ ഖനനം ചെയ്യുക എന്നുള്ളതാണ്. അത് മൾ പല പർപ്പസ് അതിന് പറയുന്നുണ്ട്. അത് തന്നെ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ഈ കൊല്ലം ക്വിലോൺ ബാങ്ക് എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. കൊല്ലം ആ കൊല്ലം പരപ്പ്, അതാണ് ക്വിലോൺ ബാങ്ക്.
കൊല്ലം പരപ്പ് എന്ന് പറയും
കൊല്ലം മുതൽ അമ്പലപ്പുഴ വരെയുള്ളൊരു ഒരു റേഞ്ചിലാണ്. പിന്നെ ചേറ്റുവ ഭാഗവും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഈ ക്വിലോൺ ബാങ്കിനെ കുറിച്ച് പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഈ മത്സ്യസമ്പത്തിൻ്റെ കോൺസെൻട്രേഷനുള്ളൊരു ഏരിയയാണ്.
മത്സ്യസമ്പത്ത്.
അതിൽ തന്നെ എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ചെമ്മീനടക്കം ഇതാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഈ എക്കണോമിയുടെ കാഴ്ചപ്പാടിൽ തന്നെ നോക്കുക, ഈ പറയുന്ന മണൽ കോരിയെടുക്കാൻ വേണ്ടിയിട്ട്, മണലിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ ഇവിടെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന മറ്റൊരു എക്കണോമി ഡിസ്റപ്റ്റ് ചെയ്യപ്പെടുകയാണ് എന്ന് വരുമ്പോൾ ആ എക്കണോമി മാത്രമല്ല ഡിസ്റപ്റ്റ് ആവുന്നത്, ഇക്കോ ആ എക്കോളജി ഡിസ്റപ്റ്റ് ആവുന്നു, അവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ഡിസ്റപ്റ്റ് ആവുന്നു, അതിന് ലോങ് ടേം എഫക്റ്റ് ഉണ്ടാവുന്നു. നമ്മളാ ഒരു ഈ ലാഭം സാമ്പത്തിക ഇതിൽ കൂടെ തന്നെ ആലോചിച്ചാൽ അതൊരു ബുദ്ധിപരമായ നീക്കമായിരിക്കുമോ എന്ന ചോദ്യം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ പറയുന്ന ഒരു ഒരു കാര്യത്തെ കേവലമായ പാരിസ്ഥിതിക പാരിസ്ഥിതിക പ്രശ്നം, പാരിസ്ഥിതിക ആഘാതം എന്ന ഒറ്റ ഫ്രെയിമിൽ ഒരിക്കലും ഒരു കാര്യത്തെ സമീപിക്കാൻ പറ്റില്ല. ഇപ്പോൾ ദിവ്യക്കൊരു വീട് വെക്കണം, വീട് വെക്കാൻ മണൽ വേണം, കല്ല് വേണം, പാറ വേണം. ഈ പാറ പൊട്ടിക്കുന്ന ആളെ ഇതേ ദിവ്യ എന്ത് പറയും, ക്വാറി മാഫിയ എന്ന് വിളിക്കും. ഇത് ഇത് ഇതൊരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ മനുഷ്യജീവിതം എന്ന് പറഞ്ഞാൽ പരിസ്ഥിതിയിൽ ഇടപെട്ടുകൊണ്ട് തന്നെ സാധ്യമാവുള്ളൂ. പക്ഷെ അത് ഏ- ഏതളവിൽ എത്രത്തോളം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതെല്ലാം ഏതെല്ലാം തരത്തിൽ അതിൻ്റെ മനുഷ്യ ജീവിതത്തിൽ അതിന് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നു എന്നുള്ളത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇതിൽ അഫക്റ്റഡ് പാർട്ടീസ് ഉണ്ടല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട അഫക്റ്റഡ് പാർട്ടി ആരാണ്? ഇതിനെ ഉപജീവിച്ച് കഴിയുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരിവിടെയുണ്ട്. അവരോട് ഇതേക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കേന്ദ്ര സർക്കാർ സംസാരിക്കുന്നില്ല, സംസ്ഥാന സർക്കാർ സംസാരിക്കുന്നില്ല. ഇപ്പോൾ അജിംസ് സംസ്ഥാന സർക്കാർ ഇതിൽ ഒന്നും പറഞ്ഞില്ല എന്ന് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ചെയ് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിന് മുന്നോടിയായിട്ട് എം പിമാരുടെ കോൺഫറൻസ് വിളിച്ചു, മീറ്റിംഗ് വിളിച്ചു മുഖ്യമന്ത്രി. അവിടെ എന്തൊക്കെ പറയണം എന്നതിനെക്കുറിച്ചൊരു ധാരണയിലെത്താൻ വേണ്ടി. ഈ വിഷയം അവിടെ വന്നതേയില്ല. ഈ ഇതിൽ നമ്മളെ സംസ്ഥാനത്തിൻ്റെ പൊസിഷൻ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചൊരു ധാരണ എത്തണ്ടേ. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഇതിൽ ഇതിൽ നേരത്തെ അജിംസ് പറഞ്ഞ ഈ ഫെഡറലിസവുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിഗുരുതരമായ പ്രശ്നം അവിടെ വേറെ കിടപ്പുണ്ട്. നന്ന ചുരുങ്ങിയതൊരു സർവകക്ഷി യോഗം വിളിക്കാനെങ്കിലും സർക്കാർ ശ്രമിക്കേണ്ടതായിരുന്നു. കാരണം നമ്മുടെ തീരത്ത് നിന്ന് നമ്മുടെ പ്രധാന മത്സ്യത്തൊഴിലാളികളെ ബാധിക്കുന്നൊരു പ്രശ്നമാണ് നടക്കുന്നത്. അപ്പോൾ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ അതിഭയങ്കരമായ ആശങ്കയുണ്ട്. ആശങ്കയെല്ലാം ശരിയായ ആശങ്കയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ അവരോട് ആരും സംസാരിക്കുന്നില്ല. അവർ കേൾക്കുന്നത് എന്താണ്? നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നിടത്ത് വലിയ ഈ സക്കിങ് മെഷീൻസുള്ള ഷിപ്പുകൾ വന്ന് ഇത് കോരിയെടുത്ത് കോരിയെടുത്ത് കൊണ്ടുപോകുന്നാൽ വേറൊരു പ്രശ്നമുണ്ട്. ഈ ഇവർ കോരാൻ ഉദ്ദേശിക്കുന്ന മണൽ ഒരു മീറ്റർ, രണ്ട് മീറ്റർ, നാല് മീറ്റർ വരെ താഴെ താഴെയാണെന്നാണ് പറയുന്നത്. ഏത് ഈ മേൽമണ്ണിൻ്റെ താഴെ. അപ്പോൾ ഈ മേൽ മണ്ണുണ്ടല്ലോ, അത് എടുത്ത് അത് എടുത്ത് മാറ്റിയിട്ടാണ് ഈ ഈ യഥാർത്ഥ മൈനിങ് നടക്കുന്നത്. ഈ അജിംസ് പറഞ്ഞ ഈ കടൽ കലങ്ങലെന്ന് പറയുന്ന പ്രതിഭാസം, കടൽ അതിനെക്കുറിച്ച് പറ പഠിച്ചിട്ടുള്ള ആളുകൾ പറഞ്ഞ കാര്യങ്ങൾ, കടലിലെ വെളിച്ചത്തിൻ്റെ, കടലിനകത്തുള്ള ജലപ്രവാഹങ്ങളുണ്ട്, പല സ്വഭാവത്തിലുള്ള ജലപ്രവാഹങ്ങളുണ്ട്, തണുത്ത വെള്ളവും ചൂടുവെള്ളവും പ്രവഹിക്കുന്ന ഇടങ്ങളുണ്ട്. ഈ ജലപ്രവാഹത്തിനനുസരിച്ച് മത്സ്യങ്ങളുടെ കോൺസെൻട്രേ മത്സ്യത്തിൻ്റെ സഞ്ചാരത്തിൽ മാറ്റം വരുന്നുണ്ട്, അവരുടെ പ്രജനനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, ഈ സൂര്യപ്രകാശം കടലിലേക്ക് എത്തുന്ന പ്രശ്നം, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുള്ളതാണ്. അപ്പോൾ ഇതിലൊക്കെ എന്താണ് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് ആശങ്കയുണ്ട്, പരിസ്ഥിതി പ്രവർത്തകർക്ക് ആശങ്കയുണ്ട്, സർക്കാരിൻ്റെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങളായുള്ള ഫിഷറീസ് യൂണിവേഴ്സിറ്റിയിലെയും വിദഗ്ധർക്കിടയിൽ അവർ വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഇരിക്കെ ഏതോ ഒരു വിദേശ കമ്പനി വലിയ മെഷീൻസുമായി വന്ന് മണലും വാരിക്കൊണ്ടുപോകുന്നു, അത് നമ്മൾ എക്കണോമിയിൽ പൈസ ഉണ്ടാക്കും എന്ന ഒരൊറ്റ വരിയിൽ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാവും. മത്സ്യത്തൊഴിലാളികൾ നമുക്ക് നമുക്ക് കാണാൻ പറ്റും, അവരൊരു വിഷയം ഏറ്റെടുത്ത് സമരത്തിനിറങ്ങിക്കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ടാണ് അവരെപ്പോഴും സമരം ചെയ്യുന്നത്. അത് അത് നമ്മുടെ സമ്പദ്ഘടനയിൽ വരെ ആഘാതം ഉണ്ടാക്കുന്ന സമരമായിട്ട് മാറും. അതുകൊണ്ട് ഇവരോട് സംസാരിക്കുക, ഇവരുടെ ആശങ്കകൾ കേൾക്കുക, ഇത് ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധാഭിപ്രായങ്ങൾ സമാഹരിക്കുക, എന്നിട്ട് ശരിയായ തീരുമാനത്തിലെത്താൻ സർക്കാരിന് സാധിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
യെസ്, അത് തന്നെയാണ്. നമ്മുടെ തീരമേഖലയെ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. പക്ഷേ അത് തീരമേഖലയെ ഒന്നാകെ തകർത്തുകൊണ്ട്, മത്സ്യസമ്പത്ത് ഇല്ലാതാക്കിക്കൊണ്ട്, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനമാർഗം തകർത്തുകൊണ്ടാകരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.